ഖബറുകളിൽ ചോദ്യം ചെയ്യപ്പെടുകയോ ശിക്ഷിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പുണ്യമായ മജ്‌ലിസിന്റെ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബ് തആല ഖബർ ശിക്ഷയെ തൊട്ടും നരക ശിക്ഷയെ തൊട്ടും അവരെയും നമ്മെയും രക്ഷപ്പെടുത്തുമാറാവട്ടെ. അവരെയും നമ്മെയും റബ്ബ് തആല അവന്റെ ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനികളെ, ഓരോ ദിവസം കഴിയുന്തോറും ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത വിധം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് ഒരു മാസം മാറിയിരിക്കുകയാണ്. ആ ഒരു മാസം മുഹറം ഒന്നാണ് ഇന്ന്. പക്ഷെ ആ ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ ഒരു വർഷം നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്നത് കൂടി അറിയിക്കുന്ന ഒന്നാണ് മുഹറം ഒന്ന്. ഹിജ്റ വർഷത്തിന്റെ ആരംഭ മാസമാണ് മുഹറം. അവസാനത്തെ മാസമായ ദുൽഹജ്ജ് കഴിയുന്നതോടുകൂടെ നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം നമുക്ക് നഷ്ടപ്പെടുന്നു. അള്ളാഹു തആല അവന്റെ നിയമങ്ങളും നിക്കാഹിന്റെ നിയമങ്ങളായാലും മരണത്തിന്റെ കാലഗണനയായാലും വയസ്സിന്റെ കാലഗണനയായാലും ഇനി ശറഈയായിട്ട് ശമ്പളത്തിന്റെ മാസം തീരുമാനിക്കുന്നതടക്കം ഹിജ്റയുമായി ബന്ധപ്പെട്ട ശറഈയായ മാസമായ ഹിജ്റ മാസവും വർഷവും പരിഗണിച്ചുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം ഇവിടെ മറിയുമ്പോൾ, ഒരു വർഷം മറിഞ്ഞ് പുതിയൊരു വർഷം ആരംഭിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ഭയപ്പെടേണ്ട, പേടിക്കേണ്ട, വളരെ ആലോചിക്കേണ്ട ഒരു സമയമാണ്. കാരണം കഴിഞ്ഞ വർഷം ഇവിടെ ദുൽഹജ്ജ് അവസാനിച്ചു. കഴിഞ്ഞ മുഹറം മുതൽ ഈ ദുൽഹജ്ജ് വരെയുള്ള എൻ്റെ ഒരു വയസ്സ്, ആ ഒരു വയസ്സിൻ്റെ ഇടയിൽ എനിക്ക് കിട്ടിയ 360 അല്ലെങ്കിൽ 365 എന്തോ ആവട്ടെ, ആ ദിവസങ്ങളിലെ രാവുകളും പകലുകളും എങ്ങനെയാണ് ഞാൻ ചെലവഴിച്ചത്? അള്ളാഹുവിൻ്റെ മുമ്പിൽ എനിക്ക് രക്ഷപ്പെടാൻ വല്ല പഴുതുകളുമുണ്ടോ? ആ ദിവസങ്ങളുടെ എണ്ണം പറഞ്ഞിട്ട് ഞാൻ ഇത്ര ദിവസം നിസ്കരിച്ചിട്ടുണ്ട്, ഇത്രയും നോമ്പ് നോറ്റിട്ടുണ്ട്, ഇത്രയും സദക്കാ ചെയ്തിട്ടുണ്ട്, ഇത്രയും സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, ഇത്രയും ദരിദ്രരെ സഹായിച്ചിട്ടുണ്ട്, ഇത്രയും അന്നമില്ലാതെ പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം നൽകിയിട്ടുണ്ട് എന്നിങ്ങനെ അള്ളാഹുവിൻ്റെ മുമ്പിൽ എണ്ണിപ്പറയാൻ പറ്റുന്ന വല്ല അമലും കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു എന്ന് നോക്കാൻ, അത് ചിന്തിക്കാനുള്ള ദിവസമാണിത്. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുക, അള്ളാഹു ഹറാമാക്കിയത് മുഴുവൻ ഉപേക്ഷിക്കുക, അള്ളാഹു നിർബന്ധമാക്കിയത് മുഴുവൻ പ്രവർത്തിക്കുക, അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വഴിപ്പെട്ടുകൊണ്ടായിരിക്കണം നിങ്ങൾ ജീവിക്കുന്നത്. അള്ളാഹുവിന്റെ നിയമങ്ങളെ വഴിപ്പെടാതെ താന്തോന്നികളായി നിങ്ങൾ ഒരു കാരണവശാലും ജീവിക്കരുത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല പറയുന്നു, വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി എന്താണ് അവൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എന്ന് കൂടി അവൻ ആലോചിക്കട്ടെ, നോക്കട്ടെ എന്ന് അള്ളാഹു നമ്മളോട് പറയുന്നു. അതായത് ഈ നേരം നമ്മൾ അങ്ങ് മരണപ്പെട്ടു പോയാൽ ഈ ജുമാ പിരിഞ്ഞ് എത്ര ആള് ജുമാ കഴിഞ്ഞ് വീട്ടിലെത്തും യാതൊരു ഗ്യാരണ്ടിയും ഉറപ്പും നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളിൽ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടാവും, ആരൊക്കെ മരിക്കും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് നേരത്തും നമ്മൾ മരിക്കാം. അതുകൊണ്ട് ഇപ്പോഴങ്ങ് മരിച്ചാൽ നമ്മുടെ അവസ്ഥ എന്താകും? നമുക്ക് ജീവിതത്തിൽ ഉണ്ടായ നമ്മൾ ചെയ്ത അമലുകൾ രക്ഷപ്പെടാൻ മാത്രം അമലുകൾ നമുക്കുണ്ടോ? നമ്മുടെ അമലുകളുടെ അവസ്ഥ എന്താണ്? ഏത് അമൽ കൊണ്ടാണ് എനിക്ക് രക്ഷപ്പെടാൻ കഴിയുക എന്ന് ചിന്തിക്കാൻ നമ്മളോട് പരിശുദ്ധ ഖുർആൻ നിരന്തരമായി ആഹ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് നല്ലതാണ്. അതിനുവേണ്ടി ആവണം ഈ സമയം നമ്മൾ ചെലവഴിക്കേണ്ടത്. നമ്മൾ പരലോകത്തേക്ക് വേണ്ടിയുള്ള എന്ത് നമ്മുടെ സമ്പാദ്യമുണ്ട്? ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എൻ്റെ ബാങ്കിൽ അത്ര റുപ്പിയുണ്ട്, മരിച്ചാലും കുഴപ്പമില്ല, എൻ്റെ മക്കളൊക്കെ എന്നെ നോക്കാനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ കുടുംബക്കാരുണ്ട് എന്നൊക്കെ പറയാൻ നമുക്ക് പലതും ഉണ്ട്. പക്ഷെ ഇപ്പൊ മരിച്ചു പോയാല് എൻ്റെ കബറിൽ എൻ്റെ കൂട്ടായിട്ട് എനിക്ക് ഇത്ര നിസ്കാരമുണ്ട്, ഇത്ര നോമ്പുണ്ട്, ഇത്ര സ്വതക്കയുണ്ട്, ഞാൻ ചെയ്ത അമലുകൾ ഇത്ര ഇത്രയുണ്ട് എന്ന് നമുക്ക് പറയാൻ എന്തുണ്ട് എന്ന് ആലോചിക്കണം. അത് ആലോചിച്ചു കൊണ്ടിരിക്കാനാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതായിരിക്കണം നമ്മുടെ ആലോചന. നമ്മളിപ്പം അങ്ങോട്ട് മരിച്ചാൽ ചെറുപ്പക്കാരൻ വയസ്സൻ എന്ന വ്യത്യാസമൊന്നും ഇപ്പൊ ആർക്കുമില്ല, ആരും പെട്ടെന്ന് മരിക്കാം. അടുത്തൊരാള് ഗുരുവായൂർ അമ്പലത്തിൽ ഒരാള് പെട്ടെന്ന് കുഴഞ്ഞു വീണു അമ്പലത്തിന്റെ മുമ്പിൽ. കുഴഞ്ഞു വീണപ്പോ അവിടെ കൂടിയ സെക്യൂരിറ്റിക്കാര്, ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന അമ്പലത്തിൽ ആംബുലൻസും ഇല്ല, ഡോക്ടറും ഇല്ല, അങ്ങനത്തെ സംവിധാനമൊന്നും അവിടെ ഇല്ല. അപ്പൊ സെക്യൂരിറ്റിക്കാരൻ പോയിട്ട് അയാളുടെ നെഞ്ചിൽ പിടിച്ചമർത്തി. കുറെ അയാൾക്ക് അറ്റാക്ക് ഉണ്ടായതായിരിക്കും വിചാരിച്ചിട്ട് കുറെ നെഞ്ചിൽ പിടിച്ചമർത്തി, ആള് പോയി. പക്ഷേ ആ വാർത്തന്റെ അടിയിൽ മകൻ കമാൻഡ് എഴുതി വെച്ചിരിക്കുക, എൻ്റെ അച്ഛന് ഷുഗർ കുറയുന്ന അസുഖമാണ് ഉള്ളത്, അറ്റാക്കിന്റെ അല്ല, അല്പം പഞ്ചസാര വായി ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ അച്ഛൻ അപ്പം തന്നെ രക്ഷപ്പെട്ടുമായിരുന്നു. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ. നമ്മൾ ആലോചിക്കണം, എവിടെയാ നമ്മൾ കുഴഞ്ഞു വീഴുക, എവിടെയാ മരിക്കുക, പറയാൻ പറ്റൂല. മരണം നമ്മുടെ തൊട്ട് പിന്നിലുണ്ട്. യാ ഗാഫില അൽ മൗതു യത്ലുബു റൂഹഹു, അവന്റെ മരണം അവന്റെ പിന്നാലെയുണ്ട്. ഞാൻ ചെറുപ്പക്കാരനാണ്, ആരോഗ്യമുള്ളവനാണ് എന്നൊക്കെ നമ്മൾക്ക് വിചാരിക്കാൻ ചെലവൊന്നുമില്ല. നമ്മൾ അങ്ങനെ ആശ്വസിക്കാം, നമുക്ക് സമാധാനിക്കാം. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം നടക്കൂല, അതുകൊണ്ടൊന്നും നമുക്ക് രക്ഷ കിട്ടൂല. നമുക്ക് ജീവിക്കാൻ കഴിയുക, പരലോകത്ത് നമുക്ക് വിജയമുണ്ടാകണമെങ്കിൽ നമ്മൾ വരാൻ പോകുന്ന നാളകളെ ധന്യമാക്കാൻ നമുക്ക് കഴിയണം. ഇതൊക്കെ കഴിഞ്ഞു. ഇന്നലകളെ പറ്റി ഇനി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കഴിഞ്ഞു പോയ ഇന്നലകളിൽ നമുക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ. ഓരോരുത്തരും ആലോചിച്ച് നോക്കിയാൽ അറിയാലോ, നഷ്ടം മാത്രമേ ഉള്ളൂ. നമ്മുടെ അമലുകൾ പറയാൻ മാത്രം, അള്ളാന്റെ മുമ്പിൽ പറയാൻ മാത്രം, എടുത്തു പിടിക്കാൻ മാത്രം ഒരു അമലും നമുക്കില്ല. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു മഹ്ശറിൽ വരും. റസൂലുള്ളാഹി തങ്ങളുടെ അളാപ്പ ഹംസ റളിയല്ലാഹു അൻഹു വരുമ്പോ അള്ളാഹ് ചോദിക്കും, ഹംസനോട് ചോദിക്കും, അല്ല ഹംസ, ഞാൻ നിനക്ക് ആരോഗ്യം തന്നില്ലേ, നീ എന്ത് ചെയ്തു എന്ന് അല്ലാഹു തആല ചോദിക്കുമ്പോ മഹാനവറുകൾ പറയും, പടച്ചോനെ, ഇതാ എന്റെ ഹൃദയം, എന്റെ നെഞ്ചും കൂട് പളർന്നിട്ട് കൊത്തി പൊളിച്ചിട്ട് ആ ഹൃദയം കൊണ്ടുപോയിട്ട് വഹ്ശി റളിയല്ലാഹു അൻഹു കൊണ്ടുപോയിട്ട് ഹിന്ദിന്റെ മുമ്പിൽ കാഴ്ചവെച്ചു. ആ ഹിന്ദ് ചവച്ചു തുപ്പിയ ആ ഹൃദയവുമായിട്ടാണ് ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. എന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെട്ടു, എന്റെ ചെവികൾ മുറിച്ചു മാറ്റപ്പെട്ടു, എന്റെ നാവ് വലിച്ചെടുക്കപ്പെട്ടു, ഇങ്ങനെ എന്റെ കൈയും കാലും ഒക്കെ വെട്ടിമുറിക്കപ്പെട്ടു. പടച്ചോനെ, ഇതൊക്കെ ഞാൻ ചെയ്തത് എനിക്ക് ദുനിയാവിൽ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് അഭിപ്രായം ഉണ്ടോ? നിന്റെ ദീനിനു വേണ്ടിയല്ല റബ്ബേ ഞാൻ ഈ ത്യാഗങ്ങളൊക്കെ സഹിച്ചത്. നിന്റെ ദീനിനെ ഏറ്റെടുക്കാൻ ആരുമില്ലാത്ത ആ ദീനിനെ തുടച്ചു നിൽക്കാൻ ശത്രുക്കൾ ഏകോപിച്ചു വന്ന അവസരത്തിൽ ഉഹദ് യുദ്ധത്തിൽ ഞാൻ സഹിച്ച ത്യാഗങ്ങളുടെ പേരിലാണ്, ആ ദീനിനു വേണ്ടി ഞാൻ തയ്യാറായതിന്റെ പേരിലാണ് ഇതൊക്കെ അനുഭവിച്ചത്. ഇത് പോരെ തമ്പുരാനെ എന്ന് വഹ്ശി എന്ന് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിക്കുന്നു. ഇതേപോലെ ഒരുപാട് ആളുകൾ, മഹാദി സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ ഒരു പെണ്ണാണ്, അടിമസ്ത്രീയാണ്, അബൂജഹലിന്റെ അടിമസ്ത്രീയാണ് സുമയ്യ. ആ സുമയ്യയെ അതിക്രൂരമായി ഇസ്ലാമായതിന്റെ പേരിൽ ഒരുപാട് ദ്രോഹിച്ചു. ആ ദ്രോഹങ്ങളുടെ മൂർധന്യത്തില് ഒരുപാട് പറയാൻ കഴിയാത്ത വിധമുള്ള ക്രൂരമായ പീഡനങ്ങൾക്ക് സുമയ്യ എന്ന് പറയുന്ന ആ പെണ്ണ് വിധേയയായി. അവസാനം അബൂജഹൽ എന്ന ആ ദുഷ്ടൻ തീയിലിട്ട്, കൊല്ലന്റെ ആല പോലെ ചൂടാക്കപ്പെട്ട തീയിലിട്ടിട്ട് അവന്റെ കുന്തം, ഇരുമ്പിന്റെ കുന്തം ചൂടാക്കിയെടുത്തിട്ട് അത് സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ നാഭി സ്ഥാനത്ത് ആ തീക്കനൽ പോലെയായ കുന്തം കുത്തിക്കയറ്റിയിട്ടാണ് മഹദി സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ രക്തസാക്ഷിയായത് എന്ന് ചരിത്രത്തിൽ കാണാം. ആ സുമയ്യ ഉണ്ടാവും, മഹ്ശറിൽ വരും.
എന്നിട്ട് നമ്മളെ അവന്റെ മുമ്പിൽ നിർത്തും. സുമയ്യാനോട് ചോദിക്കും, നീ എന്ത് ചെയ്തു സുമയ്യ, എനിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോ സുമയ്യ പറയും, പഠിച്ചോനെ ഞാൻ അനുഭവിച്ചില്ല ഇതൊക്കെ, ഇതൊക്കെ നിന്റെ ദീനിന്റെ പേരിലല്ലേ, ഒരു നേട്ടവും ഞാൻ ദുനിയാവിൽ അനുഭവിച്ചിട്ടില്ലല്ലോ, നിന്റെ ദീനിന് വേണ്ടിയാണ് ഈ ത്യാഗങ്ങളൊക്കെ ഞാൻ അനുഭവിച്ചത് എന്ന് സുമയ്യ ബീവി പറയും. സുമയ്യ സ്വർഗത്തിലേക്ക് പോകും. എന്നോടും നിങ്ങളോടും ചോദിക്കും. അപ്പൊ നമ്മള് അള്ളാന്റെ മുമ്പിൽ പറയാൻ വേണ്ടി എന്തുണ്ട് എന്നാണ് ഈ ആയത്ത് ചോദിക്കുന്നത്. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. അള്ളാന്റെ മുമ്പിൽ അപ്പൊ പറയാൻ മാത്രം വല്ലതും നിന്റെ കയ്യിലുണ്ടോ? പഠിച്ചോനെ ഞാൻ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ കൂരാക്കൂരിട്ടുള്ള രാത്രി, നല്ല തണുപ്പുള്ള രാത്രി എല്ലാവരും കിടന്നുറങ്ങുമ്പോ പഠിച്ചോനെ ഞാൻ ഒന്നുണ്ടാക്കിയിട്ട് പത്തരക്കായത്ത് നിസ്കരിച്ചിട്ടുണ്ടല്ലോ, ആരും കണ്ടിട്ടില്ലല്ലോ, നീയും ഞാനും അല്ലാതെ ലോകത്ത് ആരും എന്റെ നിസ്കാരം കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു പത്തരക്കാലത്ത് നിസ്കാരം എനിക്കുണ്ടല്ലോ എന്ന് പറയാനെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒന്ന് വേണ്ട മുഅ്മിനീങ്ങളെ? നമുക്ക് വല്ലതുണ്ടോ? ആളുകളെ കാണിക്കാൻ വേണ്ടി നീ നിസ്കരിച്ചിരിക്കാം. ആ ആളുകൾ കാണുമ്പോ നിനക്ക് കിട്ടുന്ന ഒരു സുഖം, ഒരു പ്രത്യേകമായ അനുഭൂതി, അതൊക്കെ ഉണ്ടല്ലോ നമുക്ക്. ഖുർആൻ ഓതുകയാണെങ്കിലും ദിക്ർ ചെല്ലുകയാണെങ്കിലും അതേപോലെ നിസ്കാരമാണെങ്കിലും സ്വതക്കയാണെങ്കിലും മറ്റുള്ളവരെ ഇങ്ങനെ കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം. ഔ, ഞാനെന്ന മഹാനായ നിസ്കാരക്കാരൻ, ഞാനെന്ന മഹാനായ ഖുർആനോത്തുകാരൻ, ഞാനെന്ന മഹാനായ ദിക്റുകാരൻ എന്ന് മനസ്സിൽ തോന്നിയാ കഴിഞ്ഞു. അത് അത്തഹിയ്യാത്തിൽ കാറ്റുപോയ പോലെയായി. ആ നിസ്കാരത്തിന് കൂലിയില്ല, ആ നോമ്പിന് കൂലി കിട്ടൂല, ആ ഖുർആനോത്തിന് കൂലി കിട്ടൂല. നമ്മുടെ അമലുകളൊക്കെ ഒരു പക്ഷെ അങ്ങനെ പൊളിഞ്ഞു പോകും. എഴുതുമില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അമലുകളെ പറ്റി നല്ല ബോധം, നാളേക്ക് വേണ്ടി എന്ത് നമ്മുടെ കയ്യിലുണ്ട് എന്ന ചിന്ത. നാളേക്ക് ഭക്ഷണത്തിന് വേണ്ടി ഇന്ന് നമ്മൾ ചിന്തിക്കും. കെട്ടികളോട് കിടക്കുമ്പോ ഭാര്യനോടോ കുട്ടികളോടോ ചോദിക്കും, നാളെ രാവിലെ എന്താ ഉണ്ടാക്കണത്? ദോശയാണോ ഇഡ്ഡലിയാണോ പത്തിരിയാണോ? അത് നമ്മൾ എന്ത് ചോദിക്കും ചിലപ്പോ. അല്ലെങ്കിൽ അതിനുള്ളതൊക്കെ വീട്ടിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്, നാളേക്കുള്ളത് റെഡിയാ. പക്ഷെ നിന്റെ ജീവിതം നാളെ ഈ രാത്രിയോടുകൂടെ അവസാനിച്ച് നാളെ രാവിലെ മയ്യത്തായി മാറേണ്ടവരാണ് നമ്മളെന്ന ബോധത്തോടു കൂടെ അതിനു വേണ്ടി നീ എന്തൊരുക്കി വെച്ചു എന്നാണ് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ. അഞ്ച് അവസ്ഥ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. ആ അഞ്ച് അവസ്ഥ വരുന്നതിന്റെ മുമ്പ് നീ വേറെ അഞ്ച് അവസ്ഥ കൊണ്ട് അതിനെ നേരിടണം. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ശബാബക, നിന്റെ യുവത്വം, നിന്റെ ആരോഗ്യം, നിന്റെ യുവാവായിരിക്കുന്ന ഈ കാലം എന്തിനും എടുത്തു ചാടാനും ഏത് ആവേശപൂർവ്വം എന്ത് പ്രവർത്തിക്കാനും ഏത് മലവെള്ളപ്പാച്ചിൽ കാണുന്ന പുഴയിലേക്ക് എടുത്തു ചാടാനും ഏത് ഡാമിലും പോയി ഇറങ്ങി ചാടാനൊക്കെ ആ നിനക്ക് ധൈര്യം തരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, നിന്റെ ചെറുപ്പക്കാരൻ എന്ന് പറയുന്ന ആ ഭ്രാന്ത്, ആ യുവാവെന്ന് പറയുന്ന ഭ്രാന്ത്. എത്ര ചെറുപ്പക്കാരാ മലവെള്ളപ്പാച്ചിലും പുഴയിലും ഡാമിലും പെട്ട് ചാകുന്നത് ആരാ? വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടല്ല. ഡിഗ്രിക്കാരാ, എഞ്ചിനീയറിംഗ് പഠിക്കുന്നവരാ, ഉയർന്ന സ്ഥാനങ്ങളുള്ളവരാ, അവരാണ് ഈ ചാകുന്നത്. നമ്മൾ ആലോചിക്കണം, വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടാണോ? ഒരിക്കലുമല്ല. അവർ ചാകുന്നത് എന്തുകൊണ്ടാ? ഈ യുവത്വം എന്ന് പറയുന്ന എടുത്തുചാട്ടത്തിന്റെ ആ സ്വഭാവം. ഞാൻ എന്തിനും പോന്നവനാണ്, ഞാൻ കഴിവുള്ളവനാണ്, ഞാൻ ആരോഗ്യമുള്ളവനാണ് എന്ന് പറയും. ഈ അവസ്ഥക്കൊരു മാറ്റം വരും. ഹറമക്ക, നിനക്ക് വാർദ്ധക്യം വരാൻ പോകുന്നുണ്ട്. നീ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നീ വയസ്സനാകും. നിന്റെ താടിയും തലയൊക്കെ നരയ്ക്കും, നിന്റെ കൈകാലുകളൊക്കെ സൂക്ഷിക്കും, നിന്റെ ആരോഗ്യം നഷ്ടപ്പെടും, നിന്നെ കൊണ്ട് നിന്റെ കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്തൊരു വാർദ്ധക്യം നിന്നെ കാത്തിരിക്കുന്നുണ്ട്. അതിന്റെ മുമ്പ് നിന്റെ യുവത്വം നീ ഉപയോഗപ്പെടുത്തുക. ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇപ്പോഴാണ് അതിന്റെ അവസരം. നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നതിന് മുമ്പ്. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ പിന്നെ വലിയ കഥയൊന്നുമില്ല, പിന്നെ വലിയ കാര്യമൊന്നും ഇല്ല, പിന്നെ നമ്മൾ എന്ത് കാട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, പിന്നെ നമ്മുടെ ജീവിതം ഒക്കെ പോയി. അതുപോലെ ഒന്നിനും കൊള്ളാത്തൊരു ജീവിതമാണ് നമുക്ക് വരാൻ പോകുന്നത്. അള്ളാഹു റസൂല് പറഞ്ഞു, വസിഹത്തക ഖബല സഖമിക, നിനക്ക് അള്ളാഹു ആരോഗ്യം നൽകിയിട്ടുണ്ട്, ഈ ആരോഗ്യം എന്നും നിലനിൽക്കൂല. കബല സഖമിക, നിന്റെ രോഗം നിന്നെ ബാധിക്കുന്നതിന് മുമ്പ്. ഇന്നലെ എൻ്റെ കൂട്ടുകാരൻ അബ്ബാസ്, എൻ്റെ അയൽവാസിയും കൂട്ടുകാരനും എന്ത് കാര്യത്തിനും എന്നെ സഹായിക്കാൻ തയ്യാറുള്ള ഒരു ചെറുപ്പക്കാരനാണ്, എൻ്റെ അയൽവാസിയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ അറിയണ, വീട്ടിൽ പോയിട്ടും ഒരുപാട് തിരക്കിലായിരുന്നുകൊണ്ട് 4 വീട് അപ്പുറത്താണ്. പക്ഷെ നമ്മുടെ ഈ മൊബൈൽ ഫോൺ കാരണമായിരിക്കും അടുത്ത വീട്ടുകാരുടെ കാര്യം പോലും അന്വേഷിക്കാൻ കഴിയുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് അറിയണത് അവൻ മരത്തിന്റെ കച്ചവടക്കാരനാവും. മരം വെട്ടിയിട്ട് വരുമ്പോ പിന്നിലൊരാളെ ഇരുത്തിയിട്ട് ബൈക്ക് ഓടിച്ച് വരുമ്പോ പറഞ്ഞത്രേ, എന്തോ എനിക്കൊരു ക്ഷീണം പോലെ തോന്നുന്നു എന്ന് പറഞ്ഞ് ബൈക്ക് നിർത്തിയിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അതിൻ്റെ മുമ്പ് തലയടിച്ച് വീണു, തലയൊക്കെ പൊട്ടി. അങ്ങനെ വലിയ ആലത്തൂര് അസീസിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കുമ്പോൾ ഒരു ഭാഗം തളർന്നു. പെട്ടെന്നുള്ള ഷോക്കാണ്, സ്ട്രോക്കാണ്. ഇതാണ് നമുക്ക് സംഭവിക്കാനുള്ളത്. ഇത് എപ്പോഴാ നമുക്ക് വരികയെന്ന് പറയാൻ പറ്റില്ല. ഇത് വയസ്സനാവണ്ട. അള്ളാഹു തആല ആ ചെറുപ്പക്കാരൻ ദീർഘായുസും ആഫിയത്തും സിഹത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ രോഗത്തിന് അള്ളാഹു ശമനം നൽകുമാറാവട്ടെ. നമുക്കൊക്കെ വരാം. നമ്മുടെയൊക്കെ വിചാരം എനിക്കിതൊന്നും വരില്ല. എത്രയോ ആളുകൾ എല്ലാ ദിവസവും, ഞാൻ ഓതിയ സ്ഥലത്ത് ഒരു ബാപ്പുവാജി പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, പള്ളി കമ്മിറ്റിയുടെ ചെയർമാനാണ് ബാപ്പുവാജി എന്ന് പറയും. 5 ഭാഷകളിൽ യഥേഷ്ടം പ്രസംഗിക്കാനും എഴുതാനും ഒക്കെ കഴിയുന്ന ഒരാളായിരുന്നു ബാപ്പുവാജി. ബാപ്പുവാജി വെള്ളിയാഴ്ച രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞാൽ നേരെ ഹോസ്പിറ്റലിലാണ് പോവുക.
വലിയൊരു മനുഷ്യനാണ്, ഒരു 7 അടി ഹൈറ്റ് ഉണ്ടാവും, അത്ര വലിയൊരു ആളുകൾ, അതിനകത്ത് തടിയുണ്ട്, ജുബി വെള്ളമുണ്ടും വെള്ള ജുബി വെള്ള തടിക്കെട്ടും. പുന്നശ്ശേരി ബാപ്പുവായി 100 മഹല്ലുകളുടെ പെരിന്തൽമണ്ണയിലെ 100 മഹല്ലുകളുടെ കോർഡിനേഷന്റെ പ്രസിഡന്റായിരുന്നു. അള്ളാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ. എല്ലാ വെള്ളിയാഴ്ചയും സുബൈ നിൽക്കാൻ മുമ്പ് നേരെ ആസ്പത്രിക്കാൻ പോവുക. ബസ് കയറി ആസ്പത്രിയിൽ പോയിട്ട് എല്ലാ രോഗികളുടെ അടുത്തും പോകും. ഇതിലെന്താ അസുഖം, സുഖമുണ്ടോ, മാറിയോ, കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്താ അതിന്റെ ഉദ്ദേശം? ഇന്നല്ലെങ്കിൽ നാളെ ഞാനും ഈ അവസ്ഥയിലേക്ക് വരും. എനിക്ക് അള്ളാഹു നൽകിയ ആരോഗ്യത്തിന്റെ അവസ്ഥ മനസ്സിലാകണമെങ്കിൽ രോഗികളെ നമ്മൾ കാണണം, ആ രോഗികളെ നമ്മൾ അറിയണം, ആ രോഗികളെ പറ്റി നമ്മൾ മനസ്സിലാക്കണം, നമുക്കതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ കഴിയണം. അപ്പോഴാ നമ്മളൊക്കെ രക്ഷപ്പെടുക. നമുക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല, അവന് രോഗം, അവന് വയ്യ, അവന് അറ്റാക്ക, അവന് മറ്റതാ എന്നൊക്കെ പറയാൻ നമുക്ക് എളുപ്പം. നമ്മളെപ്പോഴാ ഇത് ഉണ്ടാകുക നമുക്ക് പറയാൻ പറ്റൂല. നാളെ മയ്യത്ത് കട്ടിലിൽ കയറ്റുന്നത് നീയാവാം, നാളത്തെ പള്ളിത്തൊടിയിലെ ജനാസ നിന്റെ ആവാം. ആ ബോധം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവണം. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് ഒരാൾക്കും കഴിയില്ല. എപ്പോഴാ നമ്മൾ അങ്ങനെ ആകുക എന്ന് പറയാൻ പറ്റില്ല. ഫക്രിക്ക, നീ ഇപ്പൊ സമ്പന്നനാണ്, നിനക്ക് മുതലുണ്ട്, നിനക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട്, കാര്യമൊക്കെ ശരി തന്നെയാ. പക്ഷേ ഈ ബാങ്ക് ബാലൻസും ഈ ATM കാർഡും ഇതൊന്നും ഉപകാരപ്പെടാത്ത ഒരു സ്ഥലത്താ കൊണ്ട് നിന്നെ കൊണ്ട് വെക്കുക. ഖബറിൽ കൊണ്ട് വെച്ചാൽ ഈ ATM card കൊണ്ടൊരു ഉപകാരം ഉണ്ടാവില്ല. നിന്റെ ബാങ്കിലെ ബാലൻസ് ഖബറിലേക്ക് വരൂല, നിനക്കൊരു നേട്ടവും അവിടെ കിട്ടൂല. നീ ചെയ്ത അമല് നിസ്കാരമുണ്ടോ? നിന്റെ അഞ്ചു നേരത്തെ നിസ്കാരം നിന്റെ കൂടെ ഖബറിൽ വരും. മുങ്കർ നക്കീർ ചോദ്യം ചെയ്യാൻ വരുമ്പോ നിന്റെ നിസ്കാരം അവിടെ മനുഷ്യ കോലത്തില് ഒരു പ്രത്യേക രൂപത്തിൽ അവിടെ വരുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി അള്ളാഹു റസൂൽ പറയുന്ന നിസ്കാരം വരുമ്പോ ചോദിക്കും, നീ ആരാ എന്നും ഈ മരിച്ച മയ്യത്ത് ചോദിക്കുക അവനോട്, നീ ആരാ? അവൻ പറയും, ഞാൻ നിന്റെ നിസ്കാരമാണ്, നീ നിസ്കരിച്ച നിസ്കാരങ്ങളാണ്, ഞാനിവിടെ വന്നത് നിന്നെ സഹായിക്കാനാണ് എന്ന് സഹായിക്കാൻ അവിടെ നമുക്ക് വരും നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ അമലുകള്, അതൊക്കെ ആ ഖബറിൽ ഉണ്ടാകുക. അല്ലാതെ ഈ മക്കള് വരൂല, നമ്മുടെ കുടുംബക്കാര് വരൂല, ലോകത്ത് ആരും നിന്നെ ഏറ്റെടുക്കാനുണ്ടാവൂല, നീ തന്നെ ഉണ്ടാവുള്ളൂ. നീയും നിന്റെ അമലുമായി പെട്ട പാടാണ്. അള്ളാഹു തആല നമ്മുടെ ഖബറാളികൾക്കൊക്കെ പുറത്തു കൊടുക്കുമാറാവട്ടെ, അവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. വാ ഫറാഅക ഖബല ശുഗലിക, നിനക്കിപ്പോ ഒരുപാട് ഒഴിവ് സമയമുണ്ട്, ധാരാളം ഒഴിവ് സമയങ്ങളുണ്ട് നമുക്ക്. വെറുതെ കളയുകയാണ് ഈ സമയങ്ങള്. വെറുതെ എന്തിനു വേണ്ടിയാ? 24 മണിക്കൂർ രാവിലെ മുതൽ വൈകുന്നേരം വരെ സമയം കിട്ടിയിട്ട് അതിൽ ഒരു മണിക്കൂർ നേരമെങ്കിലും അള്ളാഹുവെ നിന്റെ പൊരുത്തത്തിനാണ് ഞാൻ ചെലവഴിച്ചത് എന്ന് പറയാൻ കഴിയാത്ത ജീവിതം എന്തിനാ മനുഷ്യന്മാരെ നമുക്ക്?
ഒരു മണിക്കൂർ, ആ 24 23 പോട്ടെ, ഒരു മണിക്കൂർ പഠിച്ചോനെ നിന്റെ പൊരുത്തത്തിലാ. ഞാൻ പള്ളിയിൽ പോയിരുന്ന് ഖുർആൻ ഓതുകയായിരുന്നു, ഞാൻ പള്ളിയിൽ പോയിരുന്ന് ദിക്ർ ചൊല്ലുകയായിരുന്നു, ഞാൻ നിസ്കാരത്തിലായിരുന്നു, ഞാൻ ഔറാദിലായിരുന്നു എന്ന് പറയാൻ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ നമുക്കുണ്ടോ? ഇതാ നമ്മൾ ആലോചിക്കേണ്ടത്. ഒക്കെ നഷ്ടപ്പെടുത്തി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ശുഗലാന്ന് നമുക്ക് സമയമില്ലാത്തൊരവസ്ഥ വരും നമ്മൾ മയ്യത്താകുമ്പോ. ഇനി എന്ത് ചെയ്തിട്ട് എന്ത് കാര്യ? നീ നിസ്കരിക്കാൻ കഴിയൂല, നോമ്പ് നോക്കാൻ കഴിയൂല, സക്കാത്ത് കൊടുക്കാൻ കഴിയൂല, ഹജ്ജ് ചെയ്യാൻ കഴിയൂല. നീയും നിന്റെ അതുവരെ ചെയ്ത അമലുമായി പെട്ട പാടാണ്. അതുകൊണ്ട് അവിടെ വന്നിട്ട് മൻ റബ്ബുക മൻ നബിയുക എന്നൊക്കെ അത് അവിടെ കബറിൽ മുങ്കർ നക്കീറും വന്ന് ചോദിക്കുമ്പോ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ നീ അതിന് പറ്റുന്ന പാകവും പക്വതയും ഇവിടെ നിന്ന് ഉണ്ടാക്കിയെടുക്കണം. അതിന് മാത്രം അമല് നിനക്ക് വേണം. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നില്ല. വർഷങ്ങൾ അങ്ങനെ പോവുക, മാസങ്ങൾ അങ്ങനെ പോവുക, കലണ്ടറുകൾ അങ്ങനെ മറിക്കുക. സത്യത്തിൽ നമ്മൾ കരയേണ്ടതാണ്. നമ്മുടെ വാച്ച്, കയ്യിൽ കിടക്കുന്ന വാച്ചിന്റെ ഓരോ സെക്കൻഡുകൾ ഇങ്ങനെ നീങ്ങുമ്പോ അത് നോക്കി ചിരിക്കുകയല്ല വേണ്ടത്, കരയുക വേണ്ടത്. എന്താ വാച്ചിന് ബാറ്ററി ഇട്ടത് നമ്മൾ തന്നെയാ. പക്ഷെ ആ വാച്ച് ചെയ്യുന്ന പണി എന്താ? നിന്റെ ആയുസ്സിലെ ഒരു സെക്കൻഡ് പോയിട്ടാ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മണിക്കൂർ, ദിവസം, 24 മണിക്കൂർ, ഒരു ദിവസം, ഒരാഴ്ച, ഒരു മാസം, ഒരു കൊല്ലം പോയിട്ടോന്നാ നമ്മളോട് നമ്മുടെ വാച്ച് പറയുന്നത്. ഈ വാച്ചിനെ നമ്മ ബാറ്ററി ഇടുന്നത്, ബാറ്ററി ഇടണ്ട, അത് ഓടാതെ നിന്നാൽ ആയുസ് നീട്ടി കിട്ടുമെങ്കിൽ. പക്ഷെ കിട്ടൂലല്ലോ. നമ്മുടെ ജീവിതത്തിലെ നമ്മളോടാണ് ഈ വാച്ച് വിളിച്ചു പറയുന്നത്, നിന്റെ ആയുസിൽ നിന്ന് ഒരു സെക്കൻഡ് ഇപ്പൊ പോയി, നിന്റെ ആയുസിൽ നിന്ന് ഒരു സെക്കൻഡ് പോയി, പിന്നെ ഒരു സെക്കൻഡ് പോയി. ആ സെക്കൻഡ് നീ എന്തിനാ ചെലവഴിച്ചത്? ഒരു സുബ്ഹാനല്ലാഹ്, ഒരു അൽഹംദുലില്ലാ, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നമ്മളത് ചെലവാക്കിയ എത്ര വലിയ നേട്ടാ. നമുക്കതില്ല. വേണ്ടാത്ത വർത്താനാണെങ്കിൽ റെഡിയാ. അള്ളാഹെ ഓർക്കാൻ പറ്റുന്ന, അള്ളാഹിന്റെ അടുക്കൽ കൂലി കിട്ടുന്ന, നമ്മുടെ ആത്മീയമായ ഉയർച്ചയ്ക്ക് പ്രചോദനമാകുന്ന ഒരു ദിക്ർ ചൊല്ലിയാൽ അതെങ്കിലും കിട്ടൂലേ? പക്ഷെ അതിന് പോലും നമ്മുടെ നാവ് നമുക്ക് വഴിപ്പെട്ട് കിട്ടുന്നില്ല. നമുക്ക് അതിനൊന്നും സമയമല്ല. ആ നിലയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ നശിപ്പിക്കുകയാണ്. ഒഴിവ് സമയങ്ങൾ അങ്ങനെ പോവുകയാണ്. അപ്പൊ ഹയാത്തക്ക റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അഞ്ചാമതായി നിന്റെ ജീവിതം. ഈ ജീവിതം ശാശ്വതമല്ല. നിന്നെക്കാളും വലിയ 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 കൊലകൊമ്പന്മാരായ ആളുകൾ ഒരുപാട് ജീവിച്ച് മണ്ണിൻ്റെ അടിയിൽ ഒതുങ്ങിക്കിടക്കുന്ന ഭൂമിയാണ് ഈ ഭൂമി. ഫിർഔനിനെ പോലുള്ള, നമ്രൂദിനെ പോലുള്ള ഒരുപാട് കേമന്മാർ I am the state എന്ന് പ്രഖ്യാപിച്ച ലൂയി 14 അന റബ്ബുക്കുമുൽ അഅ്ല എന്ന് പ്രഖ്യാപിച്ച നമ്രൂദ്, ഇവരൊക്കെ ഈ മണ്ണിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിലേറെ വരൂലല്ലോ, ട്രംപായാലും ഞാനായാലും നീയായാലും ഒന്നും അതിലേറെ ഞാൻ വരാൻ പോണവരാരും വരൂല. അവരൊക്കെ ഈ മണ്ണിൽ അടങ്ങി ഈ മണ്ണിന്റെ അംശങ്ങളായി തീർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കുക, നമുക്കും വരാൻ പോകുന്നുണ്ട് മരണം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ മയ്യത്താകും.
അതോടുകൂടെ നമ്മുടെ ഒക്കെ അവസാനിച്ചു. പിന്നെ നമ്മളെ ഒന്നും മക്കൾക്ക് വേണ്ട. മക്കളെന്താ പറയാ? മക്കൾ അത്താന്നൊന്നും പറയൂല, ഡാഡിന്നൊന്നും പറയൂല. ഞാൻ അതുവരെ ഡാഡി എന്ന് വിളിച്ച മകൻ അത്താന്റെ മുമ്പിൽ നിന്ന് തന്നെ, ഡാഡിന്റെ മുമ്പിൽ നിന്ന് പറയും ഡാഡിയുടെ മയ്യത്ത്. ജീവിച്ചിരിക്കുമ്പെങ്ങാനും വാപ്പാനെ മയ്യത്ത് എന്ന് പറഞ്ഞാൽ അവന്റെ മോന്ത കുറ്റി അടിച്ച് തീർക്കുമ്പോ അങ്ങനത്തെ വാപ്പയാ. അതേ വാപ്പാന്റെ അടുത്ത് നിന്നിട്ട് അപ്പം പറയണത് വാപ്പാന്റെ മയ്യത്ത് 10 മണിക്ക് എടുക്കും, വാപ്പാന്റെ ജനാസ 8 മണിക്ക് എടുക്കും എന്ന് പറയണ വാപ്പാനെ മയ്യത്താക്കി മാറ്റും മക്കള്. ഭാര്യയും അങ്ങനെ തന്നെ, മക്കളും അങ്ങനെ തന്നെ, അവർക്കൊക്കെ മയ്യത്താണ്. പിന്നെ ഈ ശ്വാസം ഒന്ന് നിലച്ചാൽ നമ്മൾ വെറും മയ്യത്തുകളാണ്, ശവങ്ങളാണ്. ആ ബോധം നമുക്കുണ്ടാവണം മുഅ്മിനീങ്ങളെ. ആ ബോധത്തോടുകൂടെ നാളേക്ക് വേണ്ടി എന്തെങ്കിലും അമല് ചെയ്യാൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ വജന്ന അർദുഹ സമാവാതു വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. മുത്തഖികൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ച ആകാശഭൂമികളെക്കാൾ വിശാലമായ ആ സ്വർഗത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിലേക്ക് നിങ്ങൾ ഉളരുക, പായുക എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. വസാബിഖൂനൽ അവ്വലൂൻ, ആദ്യം പോയവരെന്നെയാണ് ആദ്യക്കാര്. ഖുർആന്റെ ഒരു പ്രയോഗമാണത്. ആദ്യം പോയവരാണ് ആദ്യക്കാര്. ആദ്യം എന്തിലും അങ്ങനെയാണ്, ആദ്യം നേടാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. വന്നാലും ഈ വാതിലിലൂടെ കയറി വരുന്ന ആളുകൾ ഞാൻ കാണുന്നതാണ്, ഈ വാതിലിലൂടെ കയറി വന്നിട്ട് അവർ ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കൂല. ഇവിടെ ഒന്നാം സ്റ്റെപ്പിൽ സീറ്റ് കിട്ടുമോ നോക്കൂല, ലാസ്റ്റ് സ്റ്റെപ്പിൽ സീറ്റ് കിട്ടുമോ എന്നാ നോക്കണത്. അവർ അവിടെ പോയി ഇരിക്കണം, ഇവിടെ വരാൻ ആർക്കും താല്പര്യമില്ല. അതൊരു മുഅ്മിനിന്റെ സ്വഭാവമല്ല. എപ്പോഴും മുന്നിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്, നമ്മൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടവരല്ല. മാ കദ്ദമത്തിന് കൊത്, നാളേക്കുള്ളതോ നോക്കേണ്ടത്, മുന്നിലേക്ക് നോക്കേണ്ട ജീവിയാ നമ്മള്. നമ്മൾ മുന്നിലേക്ക് ദീർഘദൃഷ്ടിയോടുകൂടെ നോക്കണം. നമുക്ക് മറ, ഹനഫി മതവും പ്രകാരം മറയില്ലാത്ത നിസ്കാരം തന്നെ ശരിയല്ല. പകുതി കൂലി ഹനഫി കിതാബുകളിൽ കാണുന്നത്. 4 റക്കായത്ത് നിസ്കരിച്ചാൽ 2 റക്കായത്തിന്റെ കൂലിയേ കിട്ടുള്ളൂ ഹനഫി മതവ് പ്രകാരം. ഒരു മുഴം ഉയരില്ലാത്ത മറയാണെങ്കിൽ ഒരു മുഴം നിർബന്ധമാണ് ഹനഫി മതബിൽ. ഷാഫി അല്ല കേട്ടോ, ഷാഫികൾക്ക് അത്ര വേണ്ട. ഹനഫികൾക്ക് ഒരു മുഴം നീളമുള്ള ഒരു മറ വേണം. ആ മറ നീങ്ങാത്ത മറയായിരിക്കണം, അവിടെ നിൽക്കുന്നതാവണം, അടിയിൽ ഉറച്ചതാവണം. അപ്പൊ ഒന്നുകിൽ ചുമര് വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരാൾ നിൽക്കുകയാണെങ്കിൽ അയാളുടെ പിന്നിൽ വന്ന് നിൽക്കണം. ഇതില്ലാതെ പായിലെ വര, അപ്പൊ മിക്ക ആളുകൾക്കും ഇവിടെ അടയാളം പായി ഈ കാർപ്പറ്റിന്റെ വര കണ്ടിട്ട് ഇത് അടയാളമാക്കി നിൽക്കുക. നിങ്ങളുടെ നിസ്കാരത്തിന് കൂലി കിട്ടൂല കൂട്ടരെ. പലവട്ടം പറഞ്ഞതാണ്, വ്യക്തമായി ഹനഫി കിതാബുകളിൽ ഉള്ളത് കൊണ്ട് അത്ര ധൈര്യത്തിൽ പറയണത്. അപ്പൊ ഒരാൾ പറഞ്ഞു ഞങ്ങളുടെ പള്ളിയിലെ ഖത്തീബ് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ എന്നാ. ഞങ്ങളുടെ പള്ളിയിലെ ഖത്തീബ് വിവരമുണ്ടോ ഇല്ലയോ നോക്കുകയല്ലോ എന്റെ പണി. ഞാൻ കിതാബി കണ്ട് പറഞ്ഞു തരുന്നുണ്ട്, വേണമെങ്കിൽ ശീലിച്ചോളി. മുമ്പിലേക്കാ കയറി വരേണ്ടത്, ഒന്നാമത്തെ സ്റ്റെപ്പിലാ നിൽക്കേണ്ടത്. താനിരിക്കേണ്ടവിടെ താനിരിക്കാതിരുന്ന് അവിടെ നായ കയറിയിരിക്കും എന്ന് പണ്ട് കാരണന്മാര് പറഞ്ഞത് നമ്മൾ ഓർക്കണം. ആ അവസ്ഥ വരുത്തുന്നത് നമ്മളാണ്. നമുക്ക് അവസരമുണ്ട്, അപ്പൊ നമ്മൾ മുന്നോട്ട് പോകുക.
വസാബിഖൂൻ, മുന്നോട്ട് വരുന്നവർ, അസാബിഖൂന, അവർ മുന്നോട്ട് പോകുന്നവർ തന്നെയാ. ഈ പ്രവർത്തനത്തിൽ മുന്നോട്ടുള്ളവർ സ്വർഗത്തിൽ മുന്നേ കിടക്കുന്നവരാണ്. ഉലായിക്കൽ മുഖറബൂൻ, അവരാണ് അള്ളാഹുവിന്റെ അടുപ്പക്കാര്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു. അതുകൊണ്ട് ആ അടുപ്പം നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പൊ ശ്രദ്ധിക്കണം. ഇനി റമദാൻ പറ്റേ അപ്പൊ നമുക്ക് നിസ്കാരം തുടങ്ങാം, ഇതുവരെ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത്തരം സ്വഭാവങ്ങളൊക്കെ മാറ്റി 5 നേരം നിസ്കാരം കൃത്യമായി നിർവഹിക്കുക, പടച്ചോനെ പേടിച്ച് ജീവിക്കുക. അനാവശ്യ വർത്തമാനങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കൽ കൂലി കിട്ടാത്ത വർത്തമാനങ്ങൾ, അതാപ്പോ അനാവശ്യം എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഒരു വാക്ക് പറയാൻ നീ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്, അപ്പൊ നീ ആലോചിക്കണം, ഇസ്ലാമിന്റെ 5 വിധികളിൽ ഏതിലത് പെടുക. നിന്റെ വായ കൊണ്ട് നീ പറയുന്നു, ഞാനിപ്പോ ഇവിടെ പ്രസംഗിക്കുന്നു, ഈ സംസാരിക്കുന്ന സംസാരം ഒന്നുകിൽ വാജിബാവണം, അതേതായാലും അല്ല, അല്ലെങ്കിൽ പിന്നെ എന്താവണം, പ്രവർത്തിച്ചാൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ കുറ്റമില്ലാത്തതുമാകണം. അതിലേതായാലും പെടുത്താലോ. പ്രസംഗിച്ചാൽ കൂലി കിട്ടുന്ന കുറ്റം കിട്ടൂല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ, ആളുകൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്താൽ. അപ്പൊ അതുകൊണ്ട് ഒന്നുകിൽ അത് സുന്നത്താകും, അല്ലെങ്കിൽ മുസ്തഹബാകും, അല്ലെങ്കിലോ പിന്നെ അത് കറാഹത്താവണം, റസൂലുള്ളാഹി നിരോധിച്ചതാവണം, അല്ലെങ്കിൽ പിന്നെന്താവണം, അത് പിന്നെ ഹറാമാവണം. ഇങ്ങനെ ഇസ്ലാമിക നിയമങ്ങൾ, 5 നിയമങ്ങൾ, ആ നിയമങ്ങളുമായി ബന്ധപ്പെടുന്ന ആലോചിച്ച് നോക്കുക. എന്നിട്ട് അത് ഹറാമാകൂല, വാജിബോ സുന്നത്തോ ആകുമെങ്കിൽ പറയുക, ചെയ്യുക, അല്ലാത്തത് പറയാതിരിക്കുക, ചെയ്യാതിരിക്കുക. ഇതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ വിജയത്തിന്റെ നിദാനം. അങ്ങനെ നമ്മൾ ശീലിച്ചാൽ മതി. അധികമൊന്നും ഇബാദത്തൊന്നും വേണ്ട, കുറച്ച് ഇബാദത്ത് മതി. പറയാൻ തോന്നുമ്പോ ഒന്ന് ആലോചിക്കുക, ഞാനിത് പറയൽ വാജിബാണോ? അൻസാറിന്റെ പറഞ്ഞപ്പോ ഞാൻ കൊത്തു ബോധിക്കൊണ്ടിരിക്കുന്നു. കൊത്തു ബോധിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു കിണറുണ്ട്, ഒരു പൊട്ട കിണർ. ആ ജനലിലൂടെ ഞാൻ കാണുകയാണ് ഒരു പൊട്ടൻ, കണ്ണ് കാണാത്ത ഒരാൾ ആ കിണറിൽ പോയി ചാടാൻ പോണ് കണ്ടാൽ ഞാൻ കൊത്തുബന്റെ ഇടയിൽ ഞാനിത് കാണുമ്പോൾ അവന് മുന്നറിയിപ്പ് നൽകൽ എനിക്ക് വാജിബാണ്. അവിടെ കിണറാണ്, അതിൽ പോയി ചാടണ്ട, കണ്ണോട്ടാ സൂക്ഷിച്ചോ എന്ന് ഞാൻ പറയൽ എനിക്ക് വാജിബാണ്. വാജിബ് എന്ന് പറഞ്ഞാൽ വെറും നിൽക്കാരം നോമ്പ് മനസ്സിലാക്കരുത്, അവനെ മരണത്തിൽ രക്ഷപ്പെടുത്തലാണ്. അങ്ങനെയൊക്കെ നമുക്ക് വരാം. അങ്ങനെയുള്ള സംസാരം ഒഴിച്ച് ബാക്കിയൊക്കെ ഉപേക്ഷിക്കുക. ഒന്നുകിൽ വാജിബാകണം, അല്ലെങ്കിൽ സുന്നത്താവണം. ഹറാമും കറാഹത്തും വേണ്ടേ വേണ്ട. പിന്നെന്താണ് ജായിസായത്? കണ്ടാ പറയാ സുഖല്ലേ, അസ്സലാമു അലൈക്കും, സുന്നത്താ. സുഖല്ലേ, അത് സുന്നത്തൊന്നുമല്ല, ജായിസാണ്. വേണമെങ്കിൽ ചോദിക്കാം, വേണ്ടെങ്കിൽ ചോദിക്കണ്ട. അത് ചെയ്താലും കുറ്റമില്ല, ചോദിച്ചാൽ കുറ്റമില്ല, ചോദിച്ചില്ലെങ്കിലും കുറ്റമില്ല. ആ നിലയിലുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതായാലും ആ നിലയിലുള്ള അള്ളാഹു പൊരുത്തപ്പെടുന്ന ജീവിതം നയിക്കാനും അള്ളാഹിന്റെ തൃപ്തി സമ്പാദിച്ച് മരിക്കാനും ആ നിലയിലുള്ള പരിശ്രമങ്ങളിലൂടെ വിജയം നേടാനൊക്കെ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലിവാലിദീന യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ.